ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള നാരോ ലീഫിൻ്റെ ആന്തൂറിയാണ് കാണുന്നത് കേട്ടോ. എല്ലാ വെറൈറ്റിയും കാണിക്കുന്നുണ്ട്. അതിലേറ്റവും ഭംഗിയുള്ള നാരോ ലീഫിൻ്റെ റെഡും വൈറ്റും ആന്തൂറിയാണ് കേട്ടോ ഇത്. നമുക്കിത് ഒരു പ്രത്യേകമായിട്ട് ഒരു ഭാഗത്ത് ഫുള്ളായിട്ട് വെക്കണം എന്നുണ്ടെങ്കിൽ നല്ല ചേർച്ചയുള്ളൊരു ചെടിയാണിത് കേട്ടോ. അധികം ഹൈറ്റ് ഇല്ലാത്ത കുഞ്ഞി പ്ലാന്റുകളും കുഞ്ഞി പൂക്കളുമായിട്ട് നല്ല ഭംഗിയുള്ള ലീഫാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഫ്ലവറും കണ്ടില്ലേ, നീളൻ പൂക്കളാണ്. വലിയ പ്ലാന്റുകൾ ഇഷ്ടമല്ലാത്തവർക്ക് പറ്റിയ ഒരു ടൈപ്പ് ചെടിയാണിത് കേട്ടോ. കാരണം ഇത് വലിയ ഹൈറ്റ് വരില്ല, എന്നാൽ പച്ച ലീഫും നല്ല റെഡ് കളർ നീളൻ പൂക്കളുമായിട്ട് ഒരേ ലെവലിൽ നമുക്ക് നട്ടുകൊടുക്കാൻ പറ്റിയ ഭംഗിയുള്ളൊരു ചെടിയാണ്. ഈ ചുവപ്പ് പൂക്കളെ പോലെ തന്നെ ഇതിൻ്റെ വൈറ്റ് പൂക്കളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ ലീഫും ഫ്ലവറും അതേപോലെ തന്നെയാണ്. ഇതിൻ്റെ ഫെഡക്സ് യെല്ലോ ആയിട്ടാണ് വരുന്നത് എന്ന് മാത്രം. ഇതും നീളൻ ലീഫും നീളം പൂക്കളുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചെടിയോട് ഇഷ്ടമുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതുപോലെ തന്നെ നമ്മുടെ പീച്ച് ആന്തൂറിയം വന്നിട്ടുണ്ട്. ചോക്ലേറ്റ് കളർ തളിരിലകൾ വരുന്ന പീച്ച് ആന്തൂറിയാണിത്. ഭംഗിയുള്ള ചെടിയാണ്. ഈ ചെടികൾ നമ്മുടെ കയ്യിൽ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതും നമുക്ക് റീസ്റ്റോക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെയുള്ളത് നമ്മളെ നോർമൽ വെറൈറ്റി ആയിട്ടുള്ള റെഡാണ് കേട്ടോ. അതുപോലെ തന്നെ റെഡ് ഫെഡക്സും റെഡ് ലീഫും വരുന്ന ചെടികളും ഉണ്ട്. അത് വളരെ കുറഞ്ഞ എമൗണ്ടാണ് നമ്മുടെ കയ്യിലുള്ളത്. കണ്ടില്ലേ, ഇതുപോലെ റെഡ് ചെടികളും ഉണ്ട്. ഇത് അത്യാവശ്യം വലിപ്പം വരുന്ന ചെടികളാണ്. വലിയ പൂക്കളായിട്ട് വലിയ വലിപ്പം വരുന്ന ചെടികളാണ് കേട്ടോ. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു ഡബിൾ കളർ വരുന്ന ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ ഫെഡക്സ് നല്ല പിങ്ക് കളറാണ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ ലീഫിൻ്റെ അഗ്രഭാഗത്തും പിങ്ക് വരുന്ന നല്ല ഭംഗിയുള്ള ചെടിയാണിതും. ഈ ചെടിയും തീർന്നിട്ടുണ്ടായിരുന്നു, റീസ്റ്റോക്ക് ആയതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഇതാ ഞാൻ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. സിംഗിളായിട്ടും ഡബിളായിട്ടൊക്കെ നമ്മൾ പ്ലാന്റുകൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡബിൾ പ്ലാന്റിൽ രണ്ട് തിക്കായിട്ടുള്ള ചെടികളാണ് ഉണ്ടാവുക. പിന്നെയുള്ള ഇതാ നമ്മുടെ സ്ട്രൈപ്പിൻ്റെ ഓറഞ്ച് കളറാണ് ഈ വരുന്നത്. ഓറഞ്ച് കളറിൽ വൈറ്റ് സ്ട്രൈപ്പായിട്ടാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതും കുഞ്ഞു കുഞ്ഞു പൂക്കളായിട്ടാണ് വരുന്നത്. നല്ല കളർഫുള്ളായിട്ടുള്ള ചെടികളാണ്. അപൂർവമായിട്ടാണ് നമുക്ക് ഈ ചെടികൾ വരുന്നത് കേട്ടോ. ഇതിന് കുറച്ച് ഡിമാൻഡുള്ള ചെടിയാണ്.
കണ്ടില്ലേ, നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ. റെഡിൽ ലൈൻ വരുന്നതും പിങ്കിൽ ലൈൻ വരുന്നതൊക്കെ നമ്മുടെ കയ്യിൽ എപ്പോഴും വരാറുണ്ട്. എന്നാൽ ഓറഞ്ച് നമുക്ക് വളരെ കുറഞ്ഞ എമൗണ്ട് ആദ്യ പ്രാവശ്യം കിട്ടി, ഇപ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വേണമെന്നുള്ളവർക്കും നമ്മുടെ ഈ ഒരു വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ നമ്മൾ അയച്ചു തരുന്നതാണ്. ഇനിയുള്ളത് അതിൻ്റെ ഡാർക്ക് പിങ്ക് വെറൈറ്റിയാണ് കേട്ടോ. ഇത് നമ്മുടെ കയ്യിൽ മുമ്പേ ഉള്ള ചെടിയാണ്. ഇത് വീണ്ടും റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കുറച്ച് വലിയ ചെടിയാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഹൈറ്റൊക്കെ ഉള്ള പൂക്കളൊക്കെ കുറച്ച് വലിപ്പം കൂടിയ ചെടിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ട്രൈപ്പിൽ തന്നെ നമുക്കിപ്പോൾ 3 വെറൈറ്റി വരുന്നുണ്ട്. ഇനിയുള്ളത് ചോക്ലേറ്റിൻ്റെ കേളി വെറൈറ്റിയാണ്. ചോക്ലേറ്റ് ഫെഡക്സും ചോക്ലേറ്റ് ലീഫും വരുന്ന ചെടിയാണ്. ഇതിൻ്റെ തന്നെ വലിയ ചോക്ലേറ്റ് ഫ്ലവർ വരുന്ന ചെടിയും നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ പ്ലാന്റും കൂടെ വേണമെങ്കിൽ 10 പ്ലാന്റിൻ്റെ ഒരു കോംബോ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ എല്ലാ കളറും ഉൾപ്പെടുന്നുണ്ട്. ഇത് ഓറഞ്ച് കളറാണ്, നല്ല വലിപ്പമുള്ള പൂക്കളാണ് വരുന്നത്. അപ്പോൾ മറക്കണ്ട, സ്പീഡ് പോസ്റ്റ് വഴിയും DTDC courier വഴിയും നമ്മൾ ചെടികൾ അയക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 10 കളറിൻ്റെ കോംബോ സ്വന്താക്കണമെങ്കിൽ അങ്ങനെയും, ഇനി മിനിമം 3 പ്ലാന്റാണ് നമ്മുടെ ഏറ്റവും കുറഞ്ഞ ഓർഡർ കേട്ടോ. അപ്പോൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ഒക്കെ നിങ്ങൾക്ക് വാങ്ങാം. ഈ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി.